നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം കുളത്തൂപ്പുഴയിൽ നാടൻ പോത്തിന്റെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പത് മണിക്ക് കുളത്തൂപ്പുഴയിൽ നിന്നും ജോലി കഴിഞ്ഞ് മാഹീൻ വീട്ടിലേക്ക് വരുന്ന വഴി പതിനൊന്നാം മൈൽ വലിയ വളവ് ഭാഗത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ഭാരതീപുരം സ്വദേശിയായ മാഹീൻ അമ്പത്താറ് എന്നയാൾക്ക് ഗുരുതര പരിക്ക്. പരിക്ക് പറ്റിയ ഇദ്ദേഹത്തെ അഞ്ചലിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലയോര ഹൈവേ അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിലാണ് സംഭവം ഉണ്ടായത്. തൊട്ടടുത്ത ഫാമുകളിൽ വളർത്തുന്ന നാടൻ പോത്തുകളെ രാത്രികാലങ്ങളിൽ അലക്ഷ്യമായി മലയോര ഹൈവേ പാതയിലേക്ക് ഇറക്കിവിട്ടതാണ് അപകടത്തിന് കാരണമായത്. ഈ സമയത്ത് തന്നെ പോത്തുകൂട്ടം മറ്റൊരു ഇരുചക്ര വാഹനത്തിലും ഇടിച്ചിരുന്നു. വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ശിവനേശൻ നാൽപ്പത്തെട്ട് വയസ്സ് എന്നയാളുടെ കാലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ഇദ്ദേഹത്തെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ആയൂർ സ്വദേശിയായ ഉണ്ണിയുടെ കാറിലേക്ക് പോത്ത് ഇടിച്ചു കയറി കാറും തകർത്തു. അപകടത്തിൽ മാഹീന്റെ ഇരുചക്ര വാഹനത്തിനും ഭാരതീപുരം സ്വദേശിയായ ശിവനേശൻ എന്ന വ്യക്തിക്കും ആയൂർ സ്വദേശിയുടെ കാറിനും കേടുപാടുകൾ ഉണ്ടായി. രാത്രിയിലെത്തുന്ന വാഹനങ്ങൾക്ക് മുന്നിലേക്ക് പോത്തുകൾ പെട്ടെന്ന് എടുത്തു ചാടുന്നതാണ് അപകടത്തിന് കാരണമാകുന്നത്. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തു.
ജോലി കഴിഞ്ഞ് കുളത്ത് കുളത്തൂപ്പുഴയിൽ നിന്ന് മറവഞ്ചിറയിലോട്ട് വരികയായിരുന്നു. അപ്പോൾ കൂട്ടം കൂടി കുറേ പോത്തുകൾ വന്ന് എൻ്റെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുകയും ഞാൻ തെറിച്ച് റോഡിൽ വീഴുകയും ബോധം പോയി. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും എൻ്റെ വണ്ടിക്കും എൻ്റെ ഭയങ്കരമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ആ വിളിക്കുന്നേ എവിടുണ്ട്?
എൻ്റെ രണ്ട് പല്ല് നീക്കം ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഇനി റോഡിലോട്ട് കയറി വരാമോ? ഇല്ലേ, സുധീഷ് വന്നിട്ടുണ്ടായിരുന്നു മറ്റേ റിപ്പോർട്ടുണ്ടേ.
എനിക്ക് ഈ ചുണ്ട് പിന്നെ നാല് സ്റ്റിച്ചുണ്ട് അകത്ത്.
ഈ പോത്തിന്റെ വിഷയത്തിൽ അതൊന്ന് എടുക്കാനായിരുന്നു.
അത് കാരണം ഇപ്പം കയ്യോടെ നീക്കം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എനിക്ക് ജോലിക്കും ഇപ്പോൾ പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്.
അപ്പൊ ഈ മറവഞ്ചിറയിലോട്ട് വാ, അന്നേരം ഇതിന്റെ എക്സ്ചേഞ്ചിന്റെ വിഷയം കൂടെ ഒന്ന് പറഞ്ഞേ.
ഇതിന് ഞാൻ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
മാഹിയുടെ ഈ ടോക്ക് എടുത്തോണ്ടിരിക്കുന്നു.
ഇതിന് പിന്നെ കറക്റ്റായിട്ടൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഇരുപത്തിയാറാം തീയതി, ഈ മാസം ഇരുപത്തി ആറാം തീയതി ഒൻപതരയോട് കൂടിയാണ് പതിനൊന്നാം മൈൽ ഭാരതീപുരം പതിനൊന്നാം മൈൽ ജംഗ്ഷനിൽ അതിന് താഴെയുള്ള വളവിൽ വെച്ച് സ്വകാര്യ വ്യക്തികൾ വളർത്തുന്ന കുറച്ച് പോത്തുകൾ റോഡിൽ കൂടി വന്ന് അതുവഴി വന്ന യാത്രക്കാർ ഏകദേശം മൂന്നോളം യാത്രക്കാരാണ്. രണ്ട് സ്കൂട്ടർ യാത്രികരും ഒരു കാർ യാത്രികരുമാണ്. ഈ സ്കൂട്ടർ യാത്രികരുടെ രണ്ട് സ്കൂട്ടറുകളും ഈ പോത്തുകൾ വന്ന് ഇടിച്ച് തെറിപ്പിക്കുകയും രണ്ട് പേർക്കും സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരാൾ ഭാരതീപുരത്തുള്ള മാഹിൻ എന്ന് പറയുന്ന തൊഴിലാളിയാണ്, കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അദ്ദേഹത്തിൻ്റെ സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിച്ച് അതിന് നാശനഷ്ടമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ബോധം പോയി. അദ്ദേഹത്തിൻ്റെ രണ്ട് പല്ലുകൾ ഇളക്കം തട്ടി. ഈ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പല്ലുകൾ നീക്കം ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ചുണ്ട് പൊട്ടി അദ്ദേഹത്തിന് നാല് സ്റ്റിച്ചോളം ഇടുകയുണ്ടായുള്ള സാഹചര്യമുണ്ട്. മുട്ടിന് പരിക്കുണ്ട്. ചന്ദനക്കാവിലെ ശിവനേശൻ എന്ന് പറയുന്ന ഒരു യാത്ര ബൈക്ക് സ്കൂട്ടറിൽ വന്ന യാത്രികനും അതുപോലെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാലിന് പൊട്ടൽ സംഭവിച്ചു. കടക്കിലുള്ള ഒരു കാർ കാർ യാത്രക്കാരൻ്റെ കാറിൻ്റെ മുൻവശത്തേക്ക് പോത്ത് ഓടിച്ചെന്ന് ചാടി വീണതുകൊണ്ട് ആ മുൻവശം മുഴുവൻ തകർന്നു പോയൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് സ്ഥിരമായി ഈ തെരുവുകളിൽ, ഈ റോഡുകളിൽ, മലയോര ഹൈവേയുടെ റോഡുകളിൽ വളവുകളിൽ ഈ പോത്തുകൾ യാതൊരു കൂട്ടം കൂടി വരികയും അവിടെ കിടക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ച് വരികയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. വളവ് തിരിഞ്ഞു വരുന്ന യാത്രക്കാർ പ്രത്യേകിച്ച് രാത്രിയിൽ ഇതിനെ പെട്ടെന്ന് കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. വന്ന് ഇടിച്ച് വീഴുന്ന സാഹചര്യം മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായ അധികാരികൾ, ഇതിപ്പം പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ഇതിനുള്ള പരിഹാരം, ശാശ്വതമായ പരിഹാരം, പോത്തിനെ വളർത്തണ്ട എന്നും ആരെ എന്തെങ്കിലും തരത്തിലുള്ള ഉപജീവനം നടത്തണ്ട എന്നൊന്നും ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ അതിനെയൊക്കെ കൃത്യമായി നിയന്ത്രിച്ച് കെട്ടിയിട്ട് വളർത്തി, അല്ലെങ്കിൽ അതിനെ കൊണ്ടുവന്ന് ഉത്തരവാദിത്വത്തോടു കൂടി അതിനെ കൊണ്ടുവന്ന് വൈകുന്നേരങ്ങളിൽ കെട്ടിയിട്ട് വളർത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.